സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. വടക്കൻ കേരളത്തിലെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണിക്ക് അവസാനിക്കും. ആദ്യഘട്ടത്തിൽ തെക്കൻ കേരളത്തിലെ ഏഴ് ജില്ലകൾ വിധിയെഴുതിയിരുന്നു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ആദ്യഘട്ടമായി ചൊവ്വാഴ്ച വോട്ടെടുപ്പ് നടന്നത്. ഇന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പും കഴിയുന്നതോടെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെയും തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. ഇപ്പോൾ തളിപ്പറമ്പിൽ നിന്നുള്ള വിവരങ്ങളുമായി അമൽ ചേരുന്നുണ്ട്. അമൽ, രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ തന്നെ വോട്ടിംഗ് മെഷീൻ തകരാറിലായി എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. തളിപ്പറമ്പ് മേഖലയിൽ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? അവിടെ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അർജുൻ, വോട്ടെടുപ്പ് ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. തളിപ്പറമ്പിൽ രണ്ടിടങ്ങളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായിട്ടുണ്ട്. പൂക്കോട്ടുതെരു മുപ്പത്തിയൊന്നാം വാർഡ്, അതുപോലെ തന്നെ ചെറിയൂർ, പനങ്ങാട്ടൂർ വാർഡുകളിലെ വോട്ടിംഗ് തകരാറിലായിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് വോട്ടെടുപ്പ് വൈകുന്നത്. ഉടൻ തന്നെ തകരാർ പരിഹരിക്കാൻ പറ്റുമെന്നതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ വേഗത്തിൽ തന്നെ ഇവിടെ വോട്ടെടുപ്പ് പുനരാരംഭിക്കും. ഈ ഘട്ടത്തിൽ ബൂത്തുകളിലൊക്കെ വോട്ടർമാരുടെ വലിയ തിരക്കുണ്ട്. ഡിസംബർ മാസമാണ്, നല്ല തണുപ്പാണ്. സാധാരണയായി ഈ എട്ട് മണി സമയത്തൊക്കെ വലിയ തിരക്കുണ്ടാവാറുള്ളതാണ്. സ്ഥാനാർത്ഥികളെല്ലാം വലിയ വിജയപ്രതീക്ഷയിൽ കൂടിയാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് പലയിടത്തും സ്ഥാനാർത്ഥികൾ യുവജനങ്ങളാണ് എന്നതാണ് ഇക്കുറി ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലായിരുന്നു ശക്തമായ പോരാട്ടമെങ്കിൽ ബി ജെ പിയും സി പിയും ബി ജെ പിയും C P M U D F ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ നിർത്തി എന്നതും ഏറെ ശ്രദ്ധേയമാണ്. വർഷങ്ങളായി യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഈ എൽ ഡി എഫ് പ്രചരണം കൊഴുപ്പിച്ചിരുന്നത്. ഇതൊക്കെ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പഞ്ചായത്തുകളിലും അക്കൗണ്ട് തുറക്കാൻ പറ്റുമെന്ന ശുഭപ്രതീക്ഷ ബി ജെ പിയും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും ഭരണവിരുദ്ധ വികാരവും എൽ ഡി എഫിന് തിരിച്ചടിയാകുമെന്നതാണ് യു ഡി എഫിന്റെയും വിലയിരുത്തൽ. ഇനി തളിപ്പറമ്പിലെ പ്രശ്ന സാധ്യതാ ബൂത്തുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കള്ളവോട്ടും അക്രമവും തടയാൻ കുറുമാത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ പ്രത്യേകം പോലീസ് സുരക്ഷ നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വോട്ടർ വോട്ടർമാർക്കും സ്ഥാനാർത്ഥികൾക്കും പോളിംഗ് ഏജന്റുമാർക്കും പ്രത്യേക സുരക്ഷ നൽകണമെന്നതായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ആ Taliparamba block panchayat Kurumathur division U D F സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ അഡ്വക്കേറ്റ് മുജീബ് റഹ്മാനായിരുന്നു ഇക്കാര്യത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ പ്രത്യേക സുരക്ഷ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, തളിപ്പറമ്പ് നഗരസഭയിലെ ഒമ്പത് വാർഡുകളിലെ ബൂത്തുകളിൽ വീഡിയോ ചിത്രീകരണം നടത്താനും പ്രത്യേക പരിഗണനയോടെ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്താനും കൂടെ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. അക്കിപ്പറമ്പ്, പാറയാട്, മാണ്ടംകുണ്ട്, കീഴാറ്റൂർ, തുള്ളന്നൂർ, ഏഴാം മൈൽ, പ്ലാത്തോട്ടം, കാക്കഞ്ചാൽ വാർഡുകളിലെ ബൂത്തുകളിലാണ് ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരണം നടത്തുന്നത്. ഇവിടങ്ങളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളായിരുന്നു ഇക്കാര്യത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. മലയോര മേഖലയിൽ നിലവിൽ ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ ആ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ നിര കുറവാണ്. നിലവിൽ സമാധാനപരമായാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. അർജുൻ.
അമൽ, നേതാക്കളൊക്കെ തന്നെ രാവിലെ തന്നെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് മടങ്ങുകയാണ്. തളിപ്പറമ്പിൽ എങ്ങനെയാണ്, നേതാക്കളും സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയോ രാവിലെ തന്നെ?
ആ തീർച്ചയായും അർജുൻ, ആ, നേതാക്കന്മാർ എല്ലാം തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ ഇവരൊക്കെ തന്നെ ബൂത്തുകളുടെ പുറത്ത് ഉണ്ട്. നിലവിൽ ആ നേതാക്കന്മാരൊക്കെ തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.